18 കാരറ്റ് സ്വർണം കൊണ്ട് ഒരു ടോയ്ലറ്റ്. പൂർണ്ണമായും പ്രവർത്തിക്കുന്ന ഈ ടോയ്ലറ്റ് ഉണ്ടായിരുന്നത് UKയിലെ ബ്ലെൻഹൈം കൊട്ടാരത്തിലായിരുന്നു. എന്നാൽ 2019 സെപ്റ്റംബറിൽ മോഷ്ടിക്കപ്പെട്ട ആ ടോയ്ലറ്റിനെ കുറിച്ച് ഇന്നും വിവരങ്ങളില്ല. 2019 സെപ്റ്റംബറിൽ ഇറ്റാലിയൻ കലാകാരനായ മൗറീഷ്യോ കാറ്റലൻ സൃഷ്ടിച്ച അമേരിക്ക എന്ന് പേരിട്ടിരിക്കുന്ന പൂർണ്ണമായും പ്രവർത്തിക്കുന്ന 18 കാരറ്റ് സ്വർണ്ണ ടോയ്ലറ്റ് UKയിലെ ബ്ലെൻഹൈം കൊട്ടാരത്തിൽ നിന്നാണ് മോഷ്ടിക്കപ്പെട്ടത്. ഏകദേശം 4.8 മില്യൺ പൗണ്ട് വിലമതിക്കുന്ന ആ ടോയ്ലറ്റ് ഒരു പ്രദർശനത്തിന്റെ ഭാഗമായി പ്രദർശിപ്പിച്ചിരിക്കുകയായിരുന്നു. 2019 സെപ്റ്റംബർ 14-ന് പുലർച്ചെയാണ് മോഷണം നടന്നത്. 5 മിനിറ്റിനുള്ളിലാണ് കള്ളന്മാർ അത് കടത്തിയത്. കൊട്ടാരത്തിന്റെ കവാടങ്ങൾ തകർത്ത് കള്ളന്മാർ സ്ലെഡ്ജ് ഹാമറുകൾ ഉപയോഗിച്ച് അകത്തു കടന്നു. പ്ലംബ് ചെയ്ത ടോയ്ലറ്റ് നീക്കം ചെയ്തതിലൂടെ വെള്ളത്താൽ കാര്യമായ നാശനഷ്ടങ്ങൾ കൊട്ടാരത്തിന് സംഭവിച്ചു. വിപുലമായ അന്വേഷണങ്ങൾ നടത്തിയിട്ടും ടോയ്ലറ്റ് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഉരുക്കിയിരിക്കാമെന്ന് വിശ്വസിക്കപ്പെടുന്നുമുണ്ട്. 2023 നവംബറിൽ മോഷണവുമായി ബന്ധപ്പെട്ട് 4 പേർക്കെതിരെ കുറ്റം ചുമത്തി. 2025 ഫെബ്രുവരി വരെയുള്ള രേഖകൾ പ്രകാരം അവരുടെ വിചാരണ തുടരുകയാണ്. News desk, Zco News.